نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی موز.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S എഴുതുന്ന പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാൻ. അടിപൊളിയല്ലേ, സെറ്റല്ലേ, പവറല്ലേ? അപ്പോൾ L S S എന്ന് പറയുന്ന പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മക്കളാണ് അല്ലേ? കാത്തു നിൽക്കുകയാണോ നിങ്ങൾ? കാത്തു നിൽക്കുകയാണോ? ഇനി എത്ര ദിവസങ്ങൾ കൂടെ ഉണ്ട് L S S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്? L S S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇനി നമ്മുടെ മുന്നിൽ ആകെ എത്ര ദിവസങ്ങളുണ്ട്? നൂറ് ദിവസങ്ങളുണ്ടോ? ആയിരം ദിവസങ്ങളുണ്ടോ? രണ്ടായിരം ദിവസങ്ങളുണ്ടോ? ഇല്ല. മുപ്പത് ദിവസങ്ങളുണ്ടോ? അത്രയില്ല. ഇനി എത്ര ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്? നമ്മുടെ മുമ്പിലുള്ളത് ഇനി ആകെ ഇരുപത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടോ ഇരുപത്തിയൊന്നോ അങ്ങനെ എന്തോ ഇരുപത്തിരണ്ടോ ഇരുപത്തിയൊന്നോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഈ ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങൾ നമ്മൾ അങ്ങോട്ട് അടിച്ച് പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യാനാണോ പറഞ്ഞത്? അതല്ല പറഞ്ഞത്. പഠിച്ച് നമ്മൾ അടിച്ചു പൊളിക്കും, ആ കാര്യം നമ്മൾ ഉറപ്പാണ്. നമ്മൾ അടിച്ച് പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിലൊരു ഒരു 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 വിട്ടുവീഴ്ചയും അതിലില്ല. അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. കാരണം നമ്മുടെ മനസ്സിലുള്ള കാര്യം എന്താ? L S S is our dream, L S S is our dream എന്ന് പറയുന്ന ആ ഒരു സാധനം, ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനവും നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ വേറൊരു അപ്പീൽ ഇല്ലടാ മക്കളെ, വേറൊരു അപ്പീൽ ഇല്ല. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒരു വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്. അതിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് ഈ ഒരു സാധനങ്ങളൊക്കെ? ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സാധനം എന്തിനാണ്? നമ്മളിവിടെ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ അവിടെ ഇവിടെ ഇവിടെ എവിടെ ഇവിടെ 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 അങ്ങനെ എന്തൊന്ന് പറയല്ലേ, കൈവന്ന് പോയതാ അത്. അവിടെ ഇവിടെ ഇവിടെ എവിടെയൊക്കെ ആയിരിക്കാം. അങ്ങനെ അങ്ങനെ കാണിച്ചു തരുമൊന്നുമില്ല, അങ്ങനെ കാണിച്ചു തരില്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നിങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വീഡിയോ കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് അയക്കും, അത്രയേ ഉള്ളൂ. അതാ പറഞ്ഞു വന്നത്. ഇന്നാകെ മൊത്തം കൈമന്ന് പോവാണ്. എന്താണ് ചെയ്യുക? നിങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ലേ ക്ലാസ്? നല്ലോണം കേൾക്കണേ. Okay, ready. നേരെ നമ്മൾ നോക്കുകയാണ്, നേരെ നമ്മൾ തുടങ്ങാൻ പോവാണ്. റെഡി അല്ലേ? റെഡി അല്ലേ? അപ്പൊ നേരെ നമ്മൾ ഒന്നാമത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡിയാണോ? കമന്റ് ബോക്സിൽ നിങ്ങൾ നല്ല നല്ല കമന്റുകൾ ഇട്ടാൽ എൻ്റെ വക ഇടക്കിടക്ക് ഓരോ പാട്ടുകൾ ഉണ്ടാവും, മാപ്പിള പാട്ടുകളൊക്കെ ഉണ്ടാവും. ഒട്ടകത്തെ തട്ടിക്കോ ചട്ടകത്തെ, അങ്ങനത്തെ ഒരു പാട്ടില്ലേ? അങ്ങനെ അങ്ങനെ നിങ്ങൾ കുറേ കുറേ പാട്ടുകളുണ്ടാവും. മാപ്പിളപ്പാട്ട് മാത്രം. ഞാൻ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും പറയുന്നത് ഏത് പാട്ട് പാടിയാലും അതിൻ്റെ രീതി മാപ്പിളപ്പാട്ടായി പോകും. അതൊരു മെയിൻ പ്രശ്നമാണ്. പക്ഷെ ഞാനത് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് മാറുമായിരിക്കും എന്നുള്ള ഒരു ഒരു ഇതുണ്ട് അല്ലേ? മാറുകയായിരിക്കും, മാറി വരികയായിരിക്കും അല്ലേ? ഞാൻ ഏത് പാട്ട് പാടിയാലും മാപ്പിളപ്പാട്ടിന്റെ രീതിയിൽ പോകും. അതെന്തായിരിക്കും അങ്ങനെ? അങ്ങനെ എനിക്ക് മാത്രമാണോ അല്ലെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? ഇനി എന്തിനായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് മാത്രമേ ഇവിടെ ലൈവ് കമന്റിൽ കമന്റ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നിന്ന് നോക്കേണ്ടി വരും. ആ ഞാനിങ്ങനെ ഇവിടുന്ന് കുറെ പ്രസംഗിക്കുന്നുണ്ട്, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ ആണോ? സെറ്റ് ആണോ? പവർ ആണോ? റെഡി അല്ലേ? അതിൽ വേറൊരു അപ്പീലും ഇല്ലല്ലോ, ഇല്ലല്ലോ. കമന്റ് ചെയ്തോളുക, കമന്റ് തുരുതുരാ ചെയ്തോളുക. നമ്മുടെ കമന്റ് ബോക്സ് അങ്ങോട്ട് കത്തിക്കുക. ഫയർ, അതേപോലെ തന്നെ ലവ്, ബ്ലും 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 ലവ് ഇല്ലേ, ബ്ലും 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 ഇങ്ങനെ ഗ്ലും ഗ്ലും ഗ്ലൂ എന്നാ ലവ് ഇല്ലേ, ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കത്തിക്കുക. അപ്പൊ നേരെ നമ്മൾ കുറെ സമയം ബ്ലും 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 പറയുന്നതിന് ബ്ലും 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 പറയാണ്ട് നേരെ നമ്മൾ ചോദ്യത്തിലേക്ക് ചോദിക്കാൻ അല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. പേപ്പർ വണ്ണ് പാർട്ട് എ Malayalam ആണ് നമ്മൾ നേരെ ചോദിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എനിക്ക് ഇങ്ങോട്ട് കണ്ണടയുടെ നേരെ അടുപ്പിച്ച് വെച്ചാൽ മാത്രമേ കാണാൻ പറ്റൂ. കാരണം ചെറിയൊരു വിഷയമുണ്ട്, അതുകൊണ്ടാണ്. ഇത് കണ്ണ് കാണാത്തൊരു പ്രശ്നമൊന്നുമില്ലെങ്കിൽ കൂടെ കണ്ണ് കാണാത്തൊരു പ്രശ്നമുള്ള പോലെ ഉണ്ട് അല്ലേ, കണ്ണടയൊക്കെ വെച്ചതുകൊണ്ടാണല്ലോ. ഓക്കെ, പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം. എങ്ങനെയാണ്? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതെ നിന്നാളമ്മ. മാതൃസ്നേഹത്തിന്റെ ചേതോഹരമായ ആവിഷ്കാരമാണ് പൂതപ്പാട്ട്. ഈ മഹത്തായ സൃഷ്ടി സമ്മാനിച്ച കവിയുടെ മുഴുവൻ പേരും എഴുതുക. ഒരു മാർക്കിന്റെ ചോദ്യമാണ്. പക്ഷേ ഒരു മാർക്കിന്റെ ചോദ്യമാണെങ്കിലും ഈ ഒരു മാർക്ക് എന്ന് പറയുന്ന ഈ ഒരു മാർക്ക് ഏഹ് എന്തെന്നാ പറഞ്ഞേ? ആ തന്നെ, ഈ ഒരു മാർക്ക് എന്ന് പറയുന്ന ഈ ഒരു മാർക്ക് നമ്മൾ നേടിയിരിക്കും. കാരണം അത്രയും ഈസിയുള്ള ഒരു ചോദ്യമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതുക എന്ന് പറയുന്നത് എൻ്റെ എല്ലാ മക്കളുടെയും ഒരു കടമയാണ്. കടമയായി വെച്ചോളൂ. കടമ, കടായിട്ടല്ല കേട്ടോ, കടമയായിട്ട്. ആ കടായിട്ടല്ല. ആദി കടമായിട്ടാണോ അല്ലെങ്കിൽ കടമായിട്ടാണോ? ആദി കടമായിട്ടാണോ കടായിട്ടാണോ? എന്താ കട കട കടയാ കട. അപ്പൊ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം ഇടശ്ശേരി ഗോവിന്ദൻ നായർ. എന്താണ് ആ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്? എന്താണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. നേരെ നമ്മൾ നേരെ അടുത്ത ചോദ്യത്തിലേക്ക് പോട്ടെ പോട്ടെ. സ്വന്തം ജീവിതാനുഭവങ്ങൾ ശ്രദ്ധിക്കണേ മക്കളെ. സ്വന്തം ജീവിതം വേരോടെ പറിച്ചെടുത്ത് പച്ചയായി ചിത്രീകരിച്ചതാണ്. ആ അത് അതുണ്ടല്ലോടാ, ഞാന് ഞാന് ഈ ഒരു സാധനം ഇപ്പൊ പറഞ്ഞ സാധനല്ലേ, നൂലൊക്കെ പൊന്തിയല്ലോ ടീഷർട്ട്, എന്തോ ചെയ്യാ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നൂല് ഇങ്ങോട്ട് കയറ്റി വെച്ചിരിക്കാൻ പോയോ ടീഷർട്ട് നൂല് പൊന്തി. ഓക്കെ, അപ്പൊ റെഡി. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം എന്താ? വേരോടെ പറിച്ചെടുത്ത് പച്ചയായി ചിത്രീകരിക്കുക. വേരോടെ പറിച്ചെടുത്ത് പച്ചയായി ചിത്രീകരിക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് ഞാൻ എപ്പോഴാ പഠിച്ചതെന്നറിയോ?
പഠിച്ചത് എപ്പാന്ന് എനിക്ക് ഓർമ്മ, എനിക്ക് തോന്നുന്നു പത്താം ക്ലാസ് നിന്നാണ്. പത്താം ക്ലാസ് നിന്ന് നമ്മുടെ ബഷീറിന്റെ കൃതികളൊക്കെ ഇങ്ങനെ വായിക്കുന്ന ഒരു സമയത്തൊക്കെ ഞാൻ ഞാൻ പഠിച്ചു വെച്ചൊരു സംഭവമായിരുന്നു വേരോടെ പറിച്ചെടുത്ത് പച്ചയായി ചിത്രീകരിക്കുക. ഒരു സാധനത്തിനെ അങ്ങോട്ട് വേരോടെ പിഴുതെടുത്തിട്ട് അത് പച്ചയായിട്ട് അങ്ങോട്ട് ചിത്രീകരിക്കുക. എന്താണ് അവിടെ പറയുന്നതെന്നുള്ള കാര്യം നമുക്ക് കറക്റ്റ് അങ്ങോട്ട് കിട്ടും. ആ സംഭവം എന്താണെന്നുള്ളത് കറക്റ്റ് അങ്ങോട്ട് കിട്ടും. അതാണ് അല്ലേ? അതല്ലേ ബഷീറിന്റെ കഥകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടില്ലേ? നല്ല രസകരമായിട്ടുള്ള കഥകളല്ലേ? പോട്ടെ പോട്ടെ, സംഗതി പിടുത്തം പെടുന്നുണ്ട്. നമ്മൾ ചോദ്യത്തിലേക്ക് വരാം. സ്വന്തം ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന സാഹിത്യ രൂപമേത്? സ്വന്തം ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന സാഹിത്യ രൂപം ഏതാണ്? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ, ഏതാണ്? സ്വന്തം ജീവിതാനുഭവങ്ങളാണ്. അതായത് എന്റേത് ഷമീൽ സാർ കുക്കുനിയ വേൾഡ് അല്ല, teqnia world litter, അങ്ങനെ കേട്ടോ ചാനലിന്റെ പേര്. കുറെ ആൾക്കാരൊക്കെ ചാനലിന്റെ പേര് തെറ്റിച്ച് തെറ്റിച്ച് പറയുന്നുണ്ടോ. അങ്ങനെയല്ല, teqnia world little അങ്ങനെയാണ് പേര്. ഇനി പേര് മാറ്റാനൊന്നാവില്ല, ചില ആൾക്ക് പറയാൻ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. teqnia world little അങ്ങനെ തന്നെ പേര് പറഞ്ഞു പഠിക്കണം കേട്ടോ, അല്ല എൻ്റെ പേര് ഓർമ്മിച്ചാൽ മതി. Okay, ready. അപ്പൊ നേരെ നമ്മൾ പോവാണ്. എങ്ങോട്ടേക്കാ പോകുന്നത്? ഇതിന്റെ ഉത്തരം പറയും നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ. സ്വന്തം ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന സാഹിത്യ രൂപം എന്ന് പറയുന്നത് ഏതാണ്? ആത്മകഥയാണ്. ആത്മകഥ. ഉത്തരം കമന്റ് ബോക്സ് അവിടെ വെറുതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാനിപ്പോ എന്നോട് കുത്തു. കമന്റ് ബോക്സ് വെറുതെ അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇപ്പൊ തന്നെ പോവുക, കമന്റ് ബോക്സ് കത്തിക്കുക. കത്തിക്കാമല്ല, ഉത്തരം എഴുതി കത്തിക്കുക. വേഗം കത്തിച്ചോളൂ. റെഡി. നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ഇവിടെ പീഡ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. എന്ത് വരുത്തരുത്? നമ്മൾ പറ ഇത് നമ്മൾ പറഞ്ഞൊരു വരിയാണ് അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ വരി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതാരാ എഴുതിയത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആരാ എഴുതിയത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വരി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ ഇത് എഴുതിയ ആളെയല്ല ചോദിക്കുന്നത്. ഇവിടെ ചോദിക്കുന്നത് എന്താ? ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ഇവിടെ പീഡ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കമോൺ കമോൺ എവരിബഡി, അറിയോ? ഇവിടെ പീഡ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ആരൊക്കെയോ കമന്റ് ഒക്കെ ഇട്ട് പറയുന്നുണ്ട്, സാറേ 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 സാമ്പാറേ അല്ല കേട്ടോ, സാറേ സാറേ നിങ്ങള് വീഡിയോ ഒക്കെ ചെയ്യുന്നതൊക്കെ കൊള്ളാം, ഉത്തരം എഴുതാനുള്ള സമയം തരണം. എടാ നിങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും ഇപ്പൊ എത്ര ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട്? ലൈവ് കാണുന്ന ആയിരം കുട്ടികളുണ്ട്. ആയിരം കുട്ടികൾക്ക് നമ്മൾ ഈ ഒരു ഈ ഒരു ഈ ഒരു ഉത്തരം എഴുതാനുള്ള സമയം കൊടുത്തു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ മിനിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം മുതൽ രാവിലെ വരെ ഇവിടെ നിന്ന് ലൈവ് എടുക്കേണ്ടി വരും ഞാൻ.
അതുകൊണ്ട് കുറച്ച് സമയം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവിടെ പീഡ എന്നത് എന്ന് പറഞ്ഞത് ഉപദ്രവമാണ്. അടുത്തേക്ക് നമ്മൾ പോവാണ്. അടിയിലും മുകളിലും തട്ടിട്ടിരിക്കുന്ന കുഞ്ഞാശാരിയുടെ പേര് പറഞ്ഞാൽ നാട് തരാം, നഗരി തരാം, രാജാവിന്റെ മകളെ തരാം. ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? അടിയിലും മുകളിലും തട്ടിട്ടിരിക്കുന്ന കുഞ്ഞാശാരിയുടെ പേര് പറഞ്ഞാൽ നാട് തരാം, നഗരി തരാം, രാജാവിന്റെ മകളെ തരാം. ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? വേഗം പറഞ്ഞ വേഗം പറഞ്ഞ. അടിപൊളി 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 അല്ലേ? അടിയിലും മുകളിലും അടിയിലും മുകളിലും തട്ടിട്ടിരിക്കുന്ന കുഞ്ഞാശാരിയുടെ പേര് പറഞ്ഞാൽ നാട് തരാം, നഗരി തരാം, രാജാവിന്റെ മകളെ തരാം. ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? ആദിക്കറിയോ? ആദിക്കറിയോ? ഉത്തരം അറിയോ? ഉത്തരം അറിയോ? നാ പറയും,
അറിയൂല.
ഉത്തരം പറ, ഉത്തരം പറയേ.
അറിയൂല. അറിയില്ല.
ഒരു രക്ഷയില്ല, എന്താ ചെയ്യലേ, ഒരു രക്ഷയില്ല, പെട്ട്. റെഡി, അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്തതിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാൻ നോക്കുകയാണ്. എന്താണ് ഉത്തരം എന്ന് പറയുന്നത്? ആമയാണ്. കിട്ടിയിട്ടുണ്ടോ? എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് ആമ? ആമ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് ആമ? ആമ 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 ആമ. റെഡി, നമ്മൾ നേരെ അടുത്തതിലേക്ക് പോവാണ്. ചോദ്യം ഒന്ന് നോക്കട്ടെ. അതാണ് കുട്ടിയും തള്ളയും എന്ന കവിത കുമ്മ കുമ്മ കുമ്മരാശ കുമാരനാശാൻ. നമ്മൾ പറയുമ്പോൾ വളരെ അക്ഷരസ്ഫുടതയോടുകൂടി പറയണം. കുമാരനാശാൻ. എന്താണ് കുട്ടിയും തള്ളയും എന്ന കവിത കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? വേഗം പറഞ്ഞോളൂ. കുട്ടിയും തള്ളയും. തള്ളക്കോയിയും അമ്മക്കോയിയും കുട്ടിക്കോയിയുമാണോ? അല്ല, കുട്ടിയും തള്ളയുമാണ്. കുട്ടിയും തള്ളയും. കുട്ടിയും തള്ളയും കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? ഏത് കൃതിയിൽ നിന്നാണ്? കുമാരനാശാന്റെ ഏത് കൃതിയിൽ നിന്നാണ് കുട്ടിയും തള്ളയും എന്ന് പറയുന്ന കവിത? ഉത്തരം എഴുതാനുള്ള സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു ബെല്ലടിക്കുന്നതാണ്. Tin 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 tin. സമയം കഴിഞ്ഞ് സമയം കഴിഞ്ഞ് സമയം കഴിഞ്ഞ്. അപ്പൊ ഞാൻ പറയുകയാണത് പുഷ്പവാടി. പുഷ്പവാടി. ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തന്നിട്ടുള്ളവയിൽ നിന്നും തെരഞ്ഞെടുത്ത് എഴുതാൻ വേണ്ടി പറയാണ്. ചന്ദ്രന്റെ പകരം പദമാണ് അമ്പിളി. താഴെ തന്നിരിക്കുന്ന അവയിൽ നിന്ന് മറ്റൊരു പദം കണ്ടെത്തുക. കൗമുദി, അർക്കൻ, ശശാങ്കൻ, ദിവാകരൻ. ചന്ദ്രൻ എന്ന പദത്തിന്റെ മറ്റൊരു പദമാണിത് അമ്പിളി. അമ്പിളി. ഈ ഒരു അമ്പിളി എന്ന് പറയുന്നത് അവയിൽ നിന്ന് മറ്റൊരു പദം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. കൗമുദിയുണ്ട്, അർക്കനുണ്ട്, ശശാങ്കനുണ്ട്, ദിവാകരനുണ്ട്. അതിലേതാണ്? അതിലേതാണ് ചന്ദ്രന്റെ പകരം പദം ഏതാണ്? പറയടാ മക്കളെ, പറയടാ. ചന്ദ്രന്റെ പകരം പദം അമ്പിളി എന്ന് നമുക്കറിയാം. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട്? ഒറ്റക്കിരിപ്പാണോ ഒറ്റക്കിരിപ്പാണോ ഒറ്റക്കിരിപ്പാണോ? ബാക്കി അറിഞ്ഞൂടാ, ബാക്കി പോയി, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. അടുത്ത വേറെ പാട്ട് പാടും കേട്ടോ ഇടക്കിടക്ക്. Okay ready. അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്? ഒറ്റക്കിരിപ്പാണോ? ആ ഇല്ലേ? എന്ത് വെട്ട്, ഞാൻ വെട്ട്. റെഡി. അടുത്തതിലേക്ക് മക്കളെ, എന്താണ് നമ്മൾ ചോദിച്ചത്? ചന്ദ്രന്റെ പകരം പദമാണ്. ചന്ദ്രന്റെ പകരം പദമാണ്. കേട്ടോളൂ, ഇതുവരെ കേട്ടിട്ടില്ലെങ്കിൽ കേട്ടോളൂ. ശശാങ്കൻ. ആരാണ്? ശശാങ്കൻ. ശശാങ്കൻ മറന്നു പോരുത്. ചന്ദ്രന്റെ പകരം പദമാണ് ശശാങ്കൻ. നേരെ നമ്മൾ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. മൂലധനം. എന്താണ്? മൂലധനം എടുത്ത് ചെലവഴിക്കരുത്, മൂലധനം എടുത്ത് ചെലവഴിക്കരുത് എന്ന് ആശയം വരുന്ന കൃഷിച്ചൊല്ല് ഏത്? വിത്താഴം ചെന്നാൽ പത്തായം നിറയും. ഏ വിത്ത് ഗുണം പത്ത് ഗുണം. ഏ വിത്ത് കുത്തി ഉണ്ണരുത്. ഏ പല തുള്ളി പെരുവെള്ളം. ഏ എത്ര ഏ പറഞ്ഞപ്പോ ഏ ഏ ഏ ഏ വിത്താഴം ചെന്നാൽ പത്തായം നിറയും, വിത്ത് ഗുണം പത്ത് ഗുണം, വിത്ത് കുത്തി ഉണ്ണരുത്, പല തുള്ളി പെരുവെള്ളം. ഇതിലേതാണ് മൂലധനമെടുത്ത് ചെലവഴിക്കരുത് എന്ന് ആശയം വരുന്ന കൃഷിച്ചൊല്ല്? നേരെ ഞാൻ ഉത്തരം പറയാൻ വേണ്ടി പോവുകയാണ്. വിത്ത് കുത്തി ഉണ്ണരുത്. ടൺ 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 ടടൻ ടൺ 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 ടടൻ ടൺ to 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 to. അങ്ങനെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു, മറ്റേ സി ഐ ഡി മൂസല്ല ഞാൻ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ അറിയുന്ന പോലെയൊക്കെ അങ്ങനെ അങ്ങനെ ആക്കും. Okay ready. നേരെ നേരെ നമ്മൾ അടുത്ത മൂലധനം എടുത്ത് ചെലവഴിക്കരുത് എന്ന ആശയം വരുന്ന കൃഷിച്ചൊല്ല് ഏതാണ്? വിത്ത് കുത്തി ഉണ്ണരുത്. വിത്ത് കുത്തി ഉണ്ണരുത്. Okay ready. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദം എഴുതാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു തെറ്റായ പദം നോക്കാം നമുക്ക്. അനുബന്ധം, മന്ദഹാസം, മൃഷ്ടാനം, പ്രതിധ്വനി. അതില് മക്കളെ, ഇതിൽ തെറ്റായ പദം കണ്ടെത്തണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരണമായിരുന്നു, പക്ഷെ ഇവിടെ ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പൊ ഇതിന്റെ പി ഡി എഫ് ഞാൻ അങ്ങോട്ട് അയക്കും കേട്ടോ, അതിന്റെ ഉത്തരവ് ഞാൻ അതിലേക്ക് വിടാം. Okay ready. അടുത്തത് ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ആരാണ്? ഉള്ളൂര്, വള്ളത്തോള്, കുഞ്ചൻ നമ്പ്യാറ്, കുമാരനാശാൻ. ഉള്ളൂര്, വള്ളത്തോള്, കുഞ്ചൻ നമ്പ്യാറ്, കുമാരനാശാൻ. ഇതിൽ ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ആരാണ്? ആരാണ് ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടാത്തത്? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ. ഉള്ളൂരാണോ, വള്ളത്തോളാണോ, കുഞ്ചൻ നമ്പ്യാരാണോ, കുമാരനാശാനാണോ? വേഗം പറഞ്ഞോളൂ. ആരാണ് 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 ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടു ഉൾപ്പെടാത്തത് അല്ലെങ്കിൽ ഉൾപ്പെടുത്താത്തത് ആരാണ്? നമുക്ക് എഴുതി കൊടുക്കാം, നമുക്ക് എഴുതി കൊടുക്കാം. അത് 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 കുഞ്ചൻ നമ്പ്യാറാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം. എന്തൊക്കെയാണ്? വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഒന്നിച്ചു ചേരുന്ന കലാരൂപം ഏതാണ്? വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഒന്നിച്ചു ചേരുന്ന കലാരൂപം ഏതാണ്? കഥകളി, തിരുവാതിര, തെയ്യം, ഒപ്പന. കഥകളി, തിരുവാതിര, തെയ്യം, ഒപ്പന. ഇതിൽ ഏത് ഏത് കലാരൂപത്തിനാണ് വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഈ ഒരു നാലെണ്ണം കൂടി കൂടിച്ചേരുന്ന കലാരൂപം ഏതാണ്? പറഞ്ഞോളൂ. കഥകളിയാണ്. ഏതാണ്? കഥകളി. ഏതാണ്? കഥകളി. ഓക്കെ ആണോ? ഓക്കെ ആണോ? സെറ്റ് ആണോ? സെറ്റ് ആണോ? റെഡി അല്ലേ? ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു സംശയവും അതിലില്ലാതെ സെറ്റായിട്ട് മനസ്സിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട് എന്നുള്ളവർ മാത്രം അവിടെ ഒരു ഫയർ കമന്റ് ഇട്ടോ. ഫയർ, ഫയർ, ഫയർ. തിജ്ജി, തിജ്ജ്, തിജ്ജില്ലേ? മലപ്പുറംകാർ പറയുന്ന തിജ്ജ് അല്ലേ? തിജ്ജ് മലപ്പുറംകാരുണ്ടോ? തിജ്ജ്, തിജ്ജ്, തിജ്ജ് അല്ലേ? ഇവിടെ ഒരു തിജ്ജിട്ടോളൂ, തീയിട്ടോളൂ, ഫയർ ഇട്ടോളൂ, കത്തിക്കടാ. കമന്റ് ബോക്സ് കത്തിച്ചോ, കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ല, കത്തിച്ചോ. റെഡി. നമ്മളെ കമന്റ് ബോക്സ് അല്ലേ, നിങ്ങൾക്ക് കത്തിക്കാനുള്ളതല്ലേ. പിന്നെ മക്കളെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലിങ്കുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിലേക്കും അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ അയച്ചു കൊടുക്കണം. നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് അതായത് ഉണ്ട് എന്ന് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, അവരും കൂടെ പഠിക്കേണ്ടതാ. നമ്മൾ ഏതായാലും ഫ്രീ ആയിട്ടല്ലടാ ക്ലാസ് കൊടുക്കുന്നത്, ഫ്രീ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ക്ലാസ്സുകൾ കൊടുക്കുകയാണ്. അപ്പൊ ഇത് എത്രത്തോളം കുട്ടികൾക്ക് ഉപകാരം ഉണ്ടാവുന്നോ അത്രത്തോളം കുട്ടികൾക്ക് ഉപകാരം ഉണ്ടാവട്ടെ. പിന്നെ ഉണ്ടല്ലടാ മക്കളെ, ഇതിനൊരു തള്ളിക്കയറ്റം വരും. എപ്പോഴാന്നറിയോ? എപ്പോഴാന്നറിയോ? പരീക്ഷ അടുക്കുന്നതിന്റെ ഒരു അഞ്ചാറ് ദിവസം മുമ്പേ തള്ളിക്കയറ്റം വരും. സാറേ പി ഡി എഫ് ഒന്നയക്കി, രണ്ട് കിട്ടിയില്ല, മൂന്ന് കിട്ടിയില്ല, നാല് കിട്ടിയില്ല, അതെവിടെ പി ഡി എഫ് എവിടെ, അതെവിടെ പോയി, ഒന്നില്ലല്ലോ രണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് കുറെ ആൾക്കാരൊക്കെ വരാനുണ്ട്. ലാസ്റ്റ് സമയത്ത് എന്നോട് അങ്ങനെ ഒരു പി ഡി എഫും ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, ആർക്കും തരൂല, ആർക്കും തരൂല. ഈ ലാസ്റ്റ് സമയത്ത് എന്തിനാണ് ഇത്രയും പി ഡി എഫ്, എന്തിനാണ് ഇത്രയും സമയം ഉണ്ടായിട്ട്, ഈ മുപ്പത് ദിവസമാണ് മുപ്പത് ദിവസം സമയം ഉണ്ടായിട്ട്, അല്ലെ ഇതിന് മുമ്പ് സമയം ഉണ്ടായിട്ട് ഈ ലാസ്റ്റ് സമയത്ത് വന്ന് അങ്ങനെ ചോദിക്കുന്നത് എന്തിനാ? ചോദിക്കുന്നത് എന്തിനാ? ഇതിന് മുമ്പേ നമ്മൾ പഠിച്ചു തുടങ്ങിയ എന്തിനാ? പഠിച്ചു തുടങ്ങിയാൽ എന്താ എന്താ പഠിച്ചു തുടങ്ങിയാല് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് ആ ഒരു L S S എന്ന് പറയുന്ന ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യണമെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും മക്കളെ, എന്ത് തന്നെയാണെങ്കിലും അത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കിട്ട അതിന്റെ പിന്നിൽ പണിയെടുക്കണം എന്നുള്ള കാര്യം ഉറപ്പാണ്. പണിയെടുക്കണം എന്നുള്ള കാര്യം ഉറപ്പാണ്. നന്നായി പണിയെടുത്താൽ നമുക്ക് എന്തുണ്ടാവും? L S S എന്നല്ല, ജീവിതത്തിൽ തന്നെ നമ്മൾ അങ്ങോട്ട് വിജയിക്കും. ഉറപ്പുള്ള കാര്യമാണ്. ഈ L S S എന്ന് പറയുന്ന ഒന്നിന്റെയും അവസാനമോ ഒന്നുമല്ല. ജീവിതത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും? വിജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അതിന്റെ പിന്നിൽ നന്നായിട്ട് പ്രവർത്തിക്കണം. അപ്പൊ ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് അവസാന ഘട്ടത്തിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് കാര്യമില്ല. അതിന് മുമ്പേ ഇപ്പോഴേ തുടങ്ങുക. ഓർമ്മയില്ലാത്ത കുറെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഇത് പറഞ്ഞു പോയതാ. കുറെ ആൾക്കാർക്ക് ഇപ്പോഴും ബോധം വന്നില്ല. L S S exam ആണ് അടുത്തിട്ടുണ്ട്, പഠിക്കണം എന്ന് ഇതുവരെ ബോധം വന്നിട്ടില്ല.
ഇനി ചോദ്യം വായിക്കട്ടോ. താഴെ കൊടുത്തിരിക്കുന്ന ഗദ്യഭാഗം വായിച്ച് ചുവടെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. അവധിക്കാലം. ഞാനൊക്കെ കുട്ടിയായിരുന്നപ്പോൾ അവധിക്കാലം കളിക്കുവാനുള്ളതായിരുന്നു. ബാല്യകാലത്തെ കളിക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. കളിച്ചുകൊണ്ടാണ് എൻ്റെയൊക്കെ തലമുറ തലമുറ വളർന്നത്. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ ചായ കുടിച്ച ഉടനെ കളിസ്ഥലത്തേക്ക് ഓടും. ഫുട്ബോൾ കളിയോടായിരുന്നു ഞങ്ങൾക്ക് ഏറെ ഇഷ്ടം. എൻ്റെ ക്ഷേത്രത്തിൽ സന്ധ്യാവിളക്കുകൾ തെളിയുന്നത് വരെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കും. കളിക്കുന്നതിനിടയിൽ വീണ് കൈമുട്ടുകളിലും കാൽമുട്ടുകളിലുമൊക്കെ പരിക്കുണ്ടാവും. അത് കളിയുടെ ഭാഗമായിരുന്നു. വളരെ പഴക്കം ചെന്ന ഒരു ഫുട്ബോൾ കൊണ്ടാണ് ഞങ്ങൾ കളിച്ചത്. ഇതിടയ്ക്കിടെ പഞ്ചറാവും. അപ്പോൾ സൈക്കിൾ ഷോപ്പുകാരൻ പഞ്ചർ ഒട്ടിച്ചു തരും. അത്ര പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ കുട്ടികൾക്ക് ഫുട്ബോൾ വേണ്ട കാരണം ആർക്കും കളിക്കാൻ താല്പര്യമില്ല. നമുക്ക് ഒന്നിനും സമയമില്ല. കളിക്കാർ പോലും ടി വിയും മൊബൈൽ ഫോണും വന്നതിന് ശേഷമാണ് നമുക്ക് സമയമില്ലാതെയായത്. കൂട്ടുകാരെ, നിങ്ങൾ കളിച്ചു വളരണം. എപ്പോഴാണ് ടി വി കണ്ടും മൊബൈൽ ഫോൺ നോക്കിയും സമയം ചെലവഴി എപ്പോഴും ടി വി കണ്ടും മൊബൈൽ ഫോൺ നോക്കിയും സമയം ചെലവഴിക്കരുത്. എം മുകുന്ദന്റെ എം മുകുന്ദന്റെ അവധിക്കാലം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗദ്യൊരു ഭാഗമാണ് നമുക്കിവിടെ കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. Malayalam ത്തിന്റെ പ്രശസ്തനായ എഴുത്തുകാരൻ തന്റെ ബാല്യത്തെക്കുറിച്ച് എഴുതിയത് വായിച്ചില്ലേ? അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കൂ. കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. Okay, ready. അപ്പോ പതിനൊന്നാമത്തെ എ ചോദ്യം എന്താണ്? ഒരു കുറിപ്പ് തയ്യാറാക്കാൻ. കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്? വിഷയവുമായി ബന്ധപ്പെടുത്തി എഴുതിയിട്ടുണ്ട്, പൂർണ്ണമായും വിവരിച്ചിട്ടുണ്ട്. അത് ചെയ്യൽ നിർബന്ധമാണ്. എന്താണോ ഇവിടെയുള്ള വിഷയം, അവധിക്കാലമാണെങ്കിൽ ആ അവധിക്കാലത്തെ പറ്റി നന്നായിട്ട് വിവരിച്ചിട്ടുണ്ട്, അത് പൂർണ്ണമായിട്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു ഘടകം എന്താണെന്ന് പറയുന്ന തെറ്റ് കൂടാതെ എഴുതുക എന്ന് പറയുന്നത്. അക്ഷരത്തെറ്റ് മെയിനാണ്. തെറ്റ് കൂടാതെ എഴുതുക, വാക്യഘടന പാലിക്കുക, ഇതൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ അതേപോലെ തന്നെ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ഇഷ്ടം എന്നതിന്റെ ഗദ്യഭാഗത്ത് ഉപയോഗിച്ച പദം ഏത്? ഇഷ്ടം എന്നതിന് ഗദ്യഭാഗം ഉപയോഗിച്ച മറ്റൊരു പദമാണ് താല്പര്യം കേട്ടോ, താല്പര്യം. അടുത്തത്, താഴെ കൊടുത്തവയിൽ മുകുന്ദന്റെ കൃതി കണ്ടെത്തൂ. ഒരു ദേശത്തിന്റെ കഥ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, കയറ്, ബാല്യകാല സഖി. ഇതിൽ ഏതാണ് ഇതിൽ ഏതാണ് ഇതിൽ ഏതാണ് മുകുന്ദന്റെ കൃതി? ദേശത്തിന്റെ കഥയുണ്ട്, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലുണ്ട്, കയറുണ്ട്, ബാല്യകാല സഖിയുണ്ട്. ഇതിലേതാണ് ഇതിലേതാണ്? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ. ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ്. നേരെ നമ്മൾ പോവാണ്, അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. ജീവമലയാളം എന്ന് പറയുന്ന ചെറിയൊരു കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മനോഹരമായിട്ടുള്ള കവിതാ ആലാപനം കേൾക്കാൻ നിങ്ങൾക്ക് ഇപ്പൊ സാധിക്കും. ഇതാ തുടങ്ങുകയാണ്. Ready, one two three. കുഞ്ഞു വളരുവാൻ അമ്മ നൽകും അമ്മിഞ്ഞപ്പാലാണ് Malayalam. മാറിൽ ചേർത്ത് തഴുകിടുമ്പോൾ മധുരം ചുരത്തും Malayalam. ഉണ്ണിക്കുറങ്ങുവാൻ കൂടു കൂട്ടുപോകും താരാട്ടുപാട്ടാണ് Malayalam. എങ്ങനെയുണ്ട് എൻ്റെ കവിത എങ്ങനെയുണ്ട്? ഞാൻ ഇങ്ങനെയുള്ള കവിതകൾ പാടി പാടിയാണ് ഞാൻ എന്ത് ചെയ്തത്, ചെറുപ്പം മുതലേ എനിക്ക് പാട്ട് പാടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമായിരുന്നു. എന്നിട്ട് ഞാൻ പാട്ട് പാടിയിട്ട് എനിക്ക് പ്രൈസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി ഓൾറെഡി. അപ്പൊ കുഞ്ഞു വളരുവാൻ അമ്മ നൽകും അമ്മിഞ്ഞപ്പാലാണ് Malayalam. മാറിൽ ചേർത്ത് തഴുകിടുമ്പോൾ മധുരം മധുരം ചുരത്തും Malayalam. ഉണ്ണിക്കുറങ്ങുവാൻ കൂട്ടുപോകും താരാട്ട് പാട്ടാണ് Malayalam. അപ്പോ ഈ ജീവ Malayalam, ആ ഇനിയുണ്ടല്ലോ ബാക്കിന്റെ ബാക്കിലുണ്ട്. കുഞ്ഞിക്കിനാക്കൾ പറന്നുയരും ആകാശമാകുന്നു Malayalam. ചിന്തകളും നീന്തി തുടിച്ചിടുന്ന ആഴിപ്പരപ്പാണ് Malayalam. തേനും വയമ്പും പുരട്ടി നാവിൽ അക്ഷരം കൊത്തുന്ന Malayalam. നാടിൻ്റെ നാടീമിടിപ്പറയും ജീവന്റെ ജീവനീ Malayalam. ഈ കവിത നൽകുന്ന സന്ദേശം എന്ത്? ഈ Malayalam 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 എന്നിങ്ങനെ നമ്മൾ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുന്നുണ്ട് അല്ലെ? ഈ കവിത നൽകുന്ന സന്ദേശം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എഴുതി കൊടുക്കാം. മലയാള ഭാഷയെ പറ്റിയാണ് അല്ലെ? മലയാള ഭാഷയും അതേപോലെ തന്നെ മലയാളിയുടെ ജീവിതമൊക്കെയാണ് ഈ ഒരു കവിത നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. ആഴിപ്പരപ്പ് എന്ന പദം പിരിച്ചെഴുതുക. ആഴിപ്പരപ്പ് എങ്ങനെയാണ് നമ്മൾ പിരിച്ചെഴുതുന്നത്? ആഴിപ്പരപ്പ്, ആഴി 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 പ്ലസ് പരപ്പ് അല്ലെ? ആഴി പ്ലസ് പരപ്പ് എന്നൊക്കെ എന്താവും? ആഴിപ്പരപ്പാകും അല്ലെ? അടുത്തത് നമ്മൾ നോക്കാം. ഈ കവിതയ്ക്ക് ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുന്നതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് പോയി കണ്ടാൽ ഒരു ആസ്വാദന കുറിപ്പല്ല, പത്ത് ആസ്വാദന കുറിപ്പ് നമ്മൾ തയ്യാറാക്കും. ആയിട്ട വീഡിയോ ആണ്, അജാതി വീഡിയോ, പൊളി വീഡിയോ ആണ്. പോയി കണ്ടു നോക്ക് നിങ്ങൾ. ഒന്നല്ല പത്തെണ്ണം നമ്മൾ തയ്യാറാക്കും ഇല്ലേ? അപ്പോൾ ഏകദേശം Malayalam ത്തിന്റെ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? പിരിച്ചെഴുതലൊക്കെ എന്തായാലും ചോദിക്കും കേട്ടോ, എന്തായാലും പിരിച്ചെഴുതലൊക്കെ ചോദിക്കും. അപ്പൊ നിർബന്ധമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കൽ നിർബന്ധമാണ്. ആസ്വാദന കുറിപ്പ് ചോദിക്കും, കുറിപ്പ് ചോദിക്കും, അതേപോലെ തന്നെ പത്രവാർത്ത ചോദിക്കും. ഇതൊക്കെ ചോദിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഴുതുക എന്നുള്ളതാണ്, നന്നായിട്ട് എഴുതുക എന്നുള്ളതാണ്. ഇവിടെ നോക്ക്, കവിതയുടെ ആശയം സ്വാംശീകരിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്, പ്രയോഗങ്ങൾ ശബ്ദഭംഗി കാവ്യഭംഗി കണ്ടെത്തി അവതരിപ്പിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട വരി, കവി പരിചയം, കാര്യങ്ങൾ അല്ലേ? ഇതൊക്കെ എന്ത് ചെയ്യാം, നന്നായിട്ട് അങ്ങോട്ട് എഴുതിയിട്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആസ്വാദന കുറിപ്പിന് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ലല്ലോ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ Malayalam മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ. Malayalam തന്നെ ഒരുപാടുണ്ടായിരുന്നു, Malayalam തന്നെ എന്തുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തതിൽ കുറച്ചും കൂടെ ലെങ്ത് ആയിട്ട് വീഡിയോകൾ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. L S S എന്ന് പറയുന്ന ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടുന്ന എന്ത് തന്നെയായാലും ശരിയായത് എടുക്കുക, അത് പഠിക്കുക. L S S എന്ന് പറയുന്ന ഡ്രീം നമ്മൾ നേടിയിരിക്കും. അതിനൊരു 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 കോട്ടോ നിങ്ങൾ അല്ലെങ്കിൽ അതിനൊരു വിഷയവും നിങ്ങൾ വരുത്താൻ പാടില്ല. L S S എന്ന് പറയുന്ന ഡ്രീം അത് നമ്മൾ നേടണം, നേടിയിരിക്കും. അതിനൊരു അതിനൊന്ന് എന്താ പറയുക, അതിനൊരു ഒരു ഇതും നിങ്ങൾ വരുത്താൻ പാടില്ല, ഒന്നും വരുത്താൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഡ്രീമാണ്, അത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് നിങ്ങൾ പറയുക, അത് നമുക്ക് നേടണം, അത് നമ്മൾ നേടിയിരിക്കും, നമുക്കത് ലഭിക്കും. L S S നമുക്ക് കിട്ടും. നമ്മുടെ ശ്രമം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Full mark full mark score ചെയ്യാൻ വേണ്ടിയിട്ട് L S S ഒക്കെ നമുക്ക് കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കുട്ടികൾക്ക് L S S കിട്ടിയതാണ് അല്ലേ? അപ്പൊ ഇപ്രാവശ്യം എൻ്റെ മക്കൾക്ക് എന്തായാലും L S S കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പഠിക്കാതെ നിന്നിട്ട് L S S കിട്ടൂലേ? പഠിക്കാതെ നിന്നിട്ട് കിട്ടൂലേ? L S S എന്ന് പറയുന്ന ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെടണം, നന്നായിട്ട് പഠിക്കണം. ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ വിജയിച്ചു. എന്താണ് ഒന്നാമത്തെ സ്റ്റെപ്പ്? L S എസിനെ നമ്മളെ സെലക്ട് ചെയ്തില്ലേ? എല്ലാ കുട്ടികളെയും സെലക്ട് ചെയ്തോ? ഇല്ലല്ലോ, നമ്മളെയല്ലേ സെലക്ട് ചെയ്തത്. അത് തന്നെ ഒരു വിജയമാണോ? അത് തന്നെ ഒരു വിജയമാണ്. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് പരീക്ഷയാണ്. ആ പരീക്ഷയിലും കൂടെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുഴുവനായിട്ട് അങ്ങോട്ട് റെഡിയായി, നമ്മൾ സെറ്റായി, നമ്മൾ വിജയിച്ചു, നമ്മൾ ടോപ്പായി. ഒരു വിഷയവുമില്ല, ഒരു വിഷയവുമില്ല. L S S എന്ന് പറയുന്ന ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യരുത്? ആ ഒഴിവ് കഴിവ് പറഞ്ഞ് ആ അങ്ങോട്ട് മാറി നിൽക്കാൻ പാടില്ല. ആ ഒരു ഒഴിവ് എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു സമയത്ത് പഠിക്കാൻ വേണ്ടി ഇരിക്കുക. ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും കിട്ടും, അത് വേറെ കാര്യം, എല്ലാവർക്കും കിട്ടും ഫുൾ മാർക്ക്. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ കൂടുതൽ ബ്ലാ ബ്ലാ ബ്ലീ ബ്ലീ ബ്ലൂ ഒന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.